കഴുത്തിൽ സർപ്പമാല, ഇടത് കൈയിൽ തൃശൂലം, ജടയിലൊളിപ്പിച്ച ഗംഗയും തൃക്കണ്ണിലൊളിപ്പിച്ച അഗ്നിയും, ചുടലഭസ്മം പൂശിയ നെറ്റിത്തടം എല്ലാം ചേർന്ന് ശൈവവിഗ്രഹം കൺനിറയെ മനസ്സ് നിറയെ എൻ്റെ മുന്നിലിതാ വന്നു നിൽക്കുന്നു. മൗറീഷ്യസിലെ വിശ്വപ്രസിദ്ധ ശൈവ തീർത്ഥാടന കേന്ദ്രമായ ഗംഗാ തലാവോ കാണുന്നതിനായിട്ടാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഞാൻ സഞ്ചരിക്കുന്ന വിമാനം മൗറീഷ്യസിൻ്റെ തലസ്ഥാനമായ പോർട്ട് ലൂയിസിനോടടുക്കുകയാണ്. വിമാനത്തിൻ്റെ സ്ഥാനവും അതിറങ്ങേണ്ട ലക്ഷ്യവുമെല്ലാം വിമാനത്തിനുള്ളിലെ സ്ക്രീനിൽ കണ്ടു തുടങ്ങി. ഞാൻ പതിയെ എൻ്റെ ക്യാമറ പുറത്തെ കാഴ്ചകൾക്കായി വിമാനത്തിൻ്റെ ജാലകത്തിലേക്ക് സൂം ചെയ്തു. പുറത്ത് മേഘങ്ങൾ തീർത്ത പഞ്ഞിമറയുടെ കനം നേർത്തു നേർത്തു വരുന്നു. ഭൂമിയിലെ കാഴ്ചകൾ തെളിയാൻ തുടങ്ങി. കടലിലും മലയിലുമായി ചിതറി വീണ തീപ്പെട്ടിക്കൂടുകൾ പോലെ നഗരം. റോഡുകളും വഴിത്താരകളുമെല്ലാം കൈരേഖകൾ പോലെ നീണ്ടും നിവർന്നും മുറിഞ്ഞുമൊക്കെ കിടക്കുന്നത് കാണാം. എൻ്റെ പ്രിയപ്പെട്ട മൗറീഷ്യസിലേക്ക് വിമാനം അടുക്കുകയാണ്. ആഹാ, എന്തു സുന്ദരമായ കാഴ്ച! അടുക്കടുക്കായി കിടക്കുന്ന മലകൾ, അവയ്ക്ക് ഭംഗിയേകി പച്ചക്കുന്നുകൾ, പാടങ്ങൾ, ചെറുചരിവുകൾ, മരങ്ങൾ, ഇവയാകെ പൊതിഞ്ഞു നിൽക്കുന്ന മഞ്ഞിൻ്റെ ആവരണം. 4 തലമുറ മുമ്പ് ഭാരതം വിട്ട് ഈ ഭൂമിയിലേക്ക് ചേക്കേറിയവരുടെ പുതുതലമുറയെ കാണാൻ കൂടിയാണ് ഇന്നത്തെ ഈ യാത്ര. താഴെ കാണുന്ന നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമെല്ലാം സ്വച്ഛന്തമായി ജീവിക്കുന്നത് എൻ്റെ നാട്ടിൽ നിന്നും വിരുന്നെത്തി പിന്നീട് തദ്ദേശവാസികളായി തീർന്ന മൗറീഷ്യസുകാരാവാം. വിമാനം നിലം തൊടാനുള്ള അറിയിപ്പ് വന്നു കഴിഞ്ഞു. എല്ലാ യാത്രക്കാരും ജാലകക്കാഴ്ചകളിൽ മുഴുകിയിരിപ്പാണ്. ചെറിയൊരു കുലുക്കത്തോടെ വിമാനം ലാൻഡ് ചെയ്തു.
നീല വെളിച്ചം നിറഞ്ഞു നിൽക്കുന്ന ഇടനാഴി പിന്നിട്ട് ഞാൻ എയർപോർട്ടിൻ്റെ താഴത്തെ നിലയിലെത്തി. മൗറീഷ്യസിൻ്റെ പാരമ്പര്യവും പ്രൗഢിയും വിളിച്ചോതുന്നതാണ്. ബാഗേജിനായി കാത്തുനിൽക്കുമ്പോഴേ കണ്ടു ഇന്ത്യക്കാരുടെ സാന്നിധ്യം. അവരിലധികവും എനിക്കൊപ്പം വിമാനത്തിലെത്തിയവർ തന്നെ. ബാഗേജുകൾ എത്തിത്തുടങ്ങി. ഇത് മൗറീഷ്യസ്, ഇന്ത്യൻ വംശജർക്ക് മേധാവിത്വമുള്ള മറ്റൊരു രാജ്യം. പോർട്ട് ലൂയിസാണ് മൗറീഷ്യസിൻ്റെ തലസ്ഥാനം. എയർപോർട്ടിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന മൗറീഷ്യസിൻ്റെ ഭൂപടം ഞാൻ അപ്പാടെ ക്യാമറയിലാക്കി. പോർട്ട് ലൂയിസും ലാ നിക്കോലിയർ, പീറ്റ് ബോത്ത്, ബോ ബാസിൻ, അൽബിയോൺ വാലറ്റ തുടങ്ങിയവയെല്ലാം കണ്ടുവരവേ ഭൂപടത്തിലും ജടാധാരിയായ പരമശിവൻ. ഗ്രാൻഡ് ബാസിൽ. ഗ്രാൻഡ് ബാസിൽ ഇന്ന് മൗറീഷ്യസിൻ്റെ ലാൻഡ്മാർക്കാണ്. മൗറീഷ്യസിലെ ഏറ്റവും വലിയ തീർത്ഥാടന വിനോദ കേന്ദ്രം അതാണ് ഗ്രാൻഡ് ബാസിൽ.
എയർപോർട്ടിൽ നിന്നിറങ്ങിയ ഞാൻ ഹരിതഭൂമിയുടെ വീഥികളിലൂടെ മൗറീഷ്യസിൻ്റെ ഹൃദയത്തിലേക്ക് യാത്ര തുടങ്ങി. കുന്നുകളുടെയും സമതലങ്ങളുടെയും കരിമ്പ് പാടങ്ങളുടെയും ഇടയിലൂടെയുള്ള യാത്ര. പണ്ട് ഭാരതം വിട്ടുപോന്ന എൻ്റെ പൂർവികരെ തേടിയുള്ള യാത്ര. എയർപോർട്ട് പരിസരം പിന്നിട്ട കാർ ജനവാസ പ്രദേശങ്ങളിലേക്ക് പ്രവേശിച്ചു. എങ്കിലും റോഡിലൊന്നും ആരെയും കാണാനില്ല. ഇരുവശവും തളിരിട്ട് നിൽക്കുന്ന കരിമ്പ് പാടങ്ങൾ മാത്രം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡ്രൈവർ വലിയ ആവേശത്തിലാണ്. കാറിൻ്റെ സ്പീഡ് കൂട്ടി. ലക്ഷ്യം വിശ്വപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ഗംഗാ തലാവോയും ശിവവിഗ്രഹവും. മേഘങ്ങൾക്കിടയിൽ തലയൊളിപ്പിച്ചു നിൽക്കുന്ന മലകൾ, പച്ച പുതച്ചു മയങ്ങുന്ന താഴ്വരകൾ, കരിമ്പ് വയലുകൾ കൊണ്ടതിരിട്ട സമതലങ്ങൾ, നീർച്ചോലകൾ കൊണ്ട് മുഖം മിനുക്കുന്ന ഗ്രാമശ്രീ, എല്ലാം കൊണ്ടും Mauritius ഒരു സുന്ദരി തന്നെയാണ്. ഈ സൗന്ദര്യത്തിൽ, ഈ മിഴിയിളക്കത്തിൽ, ഈ വളയനക്കത്തിൽ എൻ്റെ മുൻഗാമികൾ മയങ്ങിപ്പോയതിൽ ഒരു കുറ്റവും പറയാനില്ല. എനിക്ക് മുമ്പേ ഈ മണ്ണിലെത്തിയ എൻ്റെ പൂർവികരെ വന്ദിക്കുകയേ നിവർത്തിയുള്ളൂ. ഇന്ത്യക്കാർക്കും ഹിന്ദുമതത്തിനും ആധിപത്യമുള്ള മണ്ണാണ് മൗറീഷ്യസിലേത്. കരിമ്പിനെന്ന പോലെ തന്നെ കഠിനാധ്വാനികൾക്കും നല്ല ഫലം നൽകുന്ന മണ്ണെന്നർത്ഥം. പെട്ടെന്ന് ഞങ്ങൾക്ക് മുന്നിലായി ഒരു ക്ഷേത്രം തെളിഞ്ഞു വരാൻ തുടങ്ങി. നല്ല ശില്പഭംഗിയോടും വർണ്ണഭംഗിയോടുമുള്ള ക്ഷേത്രം. പ്രധാന ക്ഷേത്രവും അലങ്കാര ഗോപുരവും ചുറ്റുമതിലുമൊക്കെയായി ഒരു തനി കേരളീയ ക്ഷേത്രം. മയിൽ വാഹനായ മുരുകനും പരമശിവനും ദ്വാരപാലകരുമൊക്കെ ചേർന്ന ശില്പഭംഗിയോടുകൂടിയ ക്ഷേത്രം. കാറിൻ്റെ സ്പീഡ് കുറയ്ക്കാൻ ഞാൻ എൻ്റെ ഡ്രൈവറോട് പറയുകയും ക്ഷേത്രത്തെ മുഴുവൻ വളരെ ആവേശത്തോടെ വീഡിയോയിലാക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ഡ്രൈവർ പറഞ്ഞു, ഇങ്ങനെ ഒന്നല്ല, ഒരുപാട് ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട് സാർ. വരട്ടെ, എല്ലാ ക്ഷേത്രത്തെയും എനിക്കെൻ്റെ ലോകകാഴ്ചകൾക്കായി ക്യാമറയിൽ പകർത്തണമെന്ന് ഞാൻ എൻ്റെ മനസ്സിനോട് തന്നെ പറഞ്ഞു. ഇതിനിടയിൽ ശിവരാത്രി ആഘോഷങ്ങളുടെ ലക്ഷണങ്ങൾ എവിടെയും കണ്ടു തുടങ്ങി.
ശിവരാത്രി ആഘോഷത്തിൻ്റെ മാഹാത്മ്യം വിളംബരം ചെയ്തുകൊണ്ടുള്ള ബാനറുകളും വലിയ ആർച്ചുകളുമെല്ലാം റോഡിനിരുവശവും കണ്ടു തുടങ്ങി. പാതയോരത്ത് അവിടവിടെയായി ധാരാളം വിശ്രമ കേന്ദ്രങ്ങളുണ്ട്. ശബരിമല യാത്രയിലെ ഇടത്താവളങ്ങളാണ് എനിക്ക് മനസ്സിൽ ഓർമ്മ വന്നത്. ആഹാരവും വെള്ളവുമെല്ലാം സൗജന്യമായി നൽകാൻ ഇവിടെ ഗംഗാ തലാവോ യാത്രക്കിടയിൽ എല്ലാവരും മത്സരമാണ്. നിരവധി ഭക്തജനങ്ങൾ കുടുംബസമേതം ഗംഗാ തലാവോ കാണുന്നതിനായി നടന്നു പോവുകയാണ്. നടന്നു തന്നെ പോകണമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ കാൽനടയായി പോകുന്നവരാണ് അധികവും. ബസ് യാത്രക്കാരാണെങ്കിലോ വളരെ കുറവും. നീണ്ടു നിവർന്ന പാതകളിലൂടെയുള്ള യാത്ര. നാടും നഗരവും ശിവരാത്രിക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. ശിവരാത്രി പോർട്ട് ലൂയിസുകാർക്ക് മാത്രമല്ല, മൗറീഷ്യസുകാർക്ക് മുഴുവൻ ഉറക്കമൊഴിയലിൻ്റെയും ഉത്സവത്തിൻ്റെയും രാത്രിയാണ്. ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒരു വലിയ രഥവും വലിച്ചുകൊണ്ട് കുന്നുകയറുന്നു. മാത്രവുമല്ല, ഗോപാലനായ കൃഷ്ണന്റെ സന്തത സഹചാരിയായ പശുവുമുണ്ട് കൂട്ടിന്. നന്നായിട്ടലങ്കരിച്ച വണ്ടിയിൽ ശിവലിംഗവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശിവഭഗവാന്റെ ചിത്രം ആലേഖനം ചെയ്ത വെള്ള ടീഷർട്ടും ബർമുടയും ധരിച്ച് വർദ്ധിത ആവേശത്തോടെ രഥം വലിച്ചു കയറ്റുകയാണ് ഈ യുവാക്കൾ. രഥം തള്ളാനുമുണ്ട് 2-3 കുട്ടികൾ. പ്രായത്തിൽ ചെറുതാണെങ്കിലും ശിവഭക്തിയിൽ ഇവരെല്ലാം വലിയവരായിരിക്കണം. ക്യാമറ കൂട്ടത്തിൽ ഒരാളിൻ്റെ കയ്യിലേൽപ്പിച്ച് ഞാനും ആ രഥം വലിയിൽ പങ്കാളിയായി. കാണും പോലെയല്ല, രഥം വലിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. എങ്കിലും ശിവശിവ ശംഭോ എന്നുരുവിട്ടുകൊണ്ട് ഞാനും രഥം ആഞ്ഞു വലിച്ചു തുടങ്ങി. എല്ലാം കഴിഞ്ഞ് രഥത്തിന് പിന്നിൽ നോക്കുമ്പോൾ രണ്ട് കൊച്ചു പെൺകുട്ടികൾ രഥം തള്ളുന്ന കാഴ്ച എന്നിൽ ഒരേ സമയം അതിശയവും ഭക്തിയും സൃഷ്ടിച്ചു. ഭക്തിയുടെ മുന്നിൽ വലിയവനെന്നോ ചെറിയവനെന്നോ ഉള്ള വ്യത്യാസമില്ലെന്ന തിരിച്ചറിവ് ഗംഗാ തലാവോ നമുക്ക് കാട്ടിത്തരുന്നു.
10-70 കിലോമീറ്റർ നടന്നാണ് അവർ ആ ക്ഷേത്രത്തിലോട്ടേക്ക് പോകുന്നത്. ഇങ്ങനെ മൗറീഷ്യസിൽ ഈ കാഴ്ച ശിവരാത്രിയോടനുബന്ധിച്ച് നല്ല ഒരു കാഴ്ചയാണ്.
80-100 കിലോമീറ്ററുകൾ നടന്ന് ഭക്തിയുടെ പാരവശ്യത്തിൽ ആനന്ദത്തോടെ എത്തുന്ന ഇത്തരം സംഘങ്ങൾ ധാരാളമുണ്ട്. എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, ഭഗവത് ദർശനം. അതിനെത്ര കഷ്ടത സഹിക്കാനും ഇവർ തയ്യാറാണ്. ഇതാണ് ഗംഗാ തലാവോ എന്ന ലോകമറിയുന്ന ശിവക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം. ക്ഷേത്രത്തിൽ നിന്നും കിലോമീറ്ററുകൾ മാറിയാണ് ഈ കവാടം സ്ഥിതി ചെയ്യുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശൈവ വിഗ്രഹമായ മൗറീഷ്യസിലെ ഗംഗാ തലാവോ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഏറ്റവും ഭക്തിപൂർവം ഞാൻ ക്ഷണിക്കുകയാണ്. വെറും കാഴ്ചകളിലേക്കല്ല, വിശ്വാസത്തിൻ്റെയും ശില്പഭംഗിയുടെയും ഭാരതത്തിൽ നിന്നും വേറിട്ട് പോയ ഒരു ജനതയുടെ സംസ്കാരത്തിൻ്റെയും കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഇന്ത്യയുടെ തനിപ്പകർപ്പെന്ന് വിശേഷിപ്പിക്കാവുന്ന മൗറീഷ്യസിലെ ഏറ്റവും വലിയ ഭഗവത് പ്രതിമയാണ് ഗംഗാ തലാവോ അഥവാ ഗ്രാൻഡ് ബാസിൽ. 108 അടി ഉയരത്തിൽ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ജഡ സർപ്പ ചന്ദ്രബിംബധാരിയായ ശിവഭഗവാനെ കാണാനും സങ്കടമുക്തി നേടാനുമായി പ്രതിവർഷം ലക്ഷക്കണക്കിന് ഭക്തന്മാരാണ് മൗറീഷ്യസിലെത്തിച്ചേരുന്നത്. ശിവരാത്രി കാലത്ത് സന്ദർശകരുടെ ഒഴുക്കാണിവിടെ. ശിവരാത്രി ആഘോഷകാലത്ത് തന്നെ എനിക്കിവിടെ എത്താനും ഗംഗാ തലാവോ എന്ന ശിവവിഗ്രഹത്തെ കണ്ണിറയെ കാണാനും മനസ്സ് നിറയെ അറിയാനും കഴിഞ്ഞത് ഒരു മഹാഭാഗ്യം തന്നെ. ശിവരാത്രി ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഒരു പകൽ കൂടി എരിഞ്ഞടങ്ങിക്കഴിഞ്ഞാൽ ഉറക്കമൊഴിയുന്ന ഭക്തജനലക്ഷങ്ങളുടെ ആ രാത്രി വന്നെത്തും. നാളെ മഹാശിവരാത്രി. മൗറീഷ്യസിൻ്റെ ഈ നിരത്തുകളെല്ലാം ജനസഹസ്രങ്ങളെക്കൊണ്ട് നിറയുന്ന രാത്രി. ലോകത്തിലെ ഏറ്റവും വലിയ വിഗ്രഹങ്ങളിലൊന്നായ ശിവവിഗ്രഹത്തെ തേടിയുള്ള യാത്രയിൽ പ്രവേശന കവാടത്തിനരികെ വച്ച് ഞാനൊരാളെ പരിചയപ്പെട്ടു. ഇത് അനിൽ. ഗാന്ധിജിയുടെ മണ്ണായ ഗുജറാത്തിൽ നിന്നും മൗറീഷ്യസിലേക്ക് പറിച്ചു നടപ്പെട്ടതാണ് അനിലിൻ്റെ മുൻ തലമുറ. അനിലിൽ നിന്നുമാണ് ഗംഗാ തലാവോയെക്കുറിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്.
Shiva का वो स्टैचू जो पड़ी तालाब में है, 108 फीट का,
statue. Okay, 108
108 feet या
8 feet. And what is that place name?
Grand Bassin, Ganga Talao.
Kobasa Ganga Talao.
वो हमारे जो प्राइम मिनिस्टर थे हैं डॉक्टर नवीन चंद्र रामगुलाम, वो गंगोत्री से वहाँ का जल लाकर इसमें मिलाया हुआ है।
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഭാരതത്തിലെത്തി എല്ലാവരെയും ഒന്ന് കാണണം എന്നതാണ് അനിലിൻ്റെയും ഭാര്യയുടെയും ഏറ്റവും വലിയ ആഗ്രഹം.
अगर कभी भी अगर भगवान ने चाहा, अगर मेरे पास कोई थोड़ा रुपए हो जाए तो मैं इंडिया ज़रूर जाऊँगा।
Please welcome. बहुत अच्छा प्लेस है।
क्योंकि मेरी बीवी की एक इच्छा है उसको बर्फ छूने का।
हाँ,
മരിക്കുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിലും ഭാരതം സന്ദർശിക്കണമെന്ന അനിലിൻ്റെയും ഭാര്യയുടെയും ആഗ്രഹം സഫലമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഗംഗാ തലാവോയിലെ ശിവഭഗവാനെ തേടി എൻ്റെ യാത്ര തുടർന്നു.
अच्छा अच्छा।
കരിമ്പിൻ കൃഷിക്കായി ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഇന്ത്യക്കാർ പിന്നീട് മൗറീഷ്യസിൽ സ്ഥിരതാമസമാക്കുകയായിരുന്നു. അങ്ങനെ ഇന്ത്യക്കാർ തലമുറ തലമുറയായി മണ്ണിൽ ചൊരിഞ്ഞ അധ്വാനത്തിൻ്റെ വിയർപ്പും സന്തോഷ അശ്രുക്കളുമൊക്കെ ചേർന്നാവണം മൗറീഷ്യസിൻ്റെ മണ്ണ് ഇത്രമേൽ സമൃദ്ധമായത്. അതുകൊണ്ട് തന്നെ തലമുറകളായുള്ള ഇന്ത്യക്കാരുടെ വിശ്വാസവും കരുത്തുമാണ് ഗംഗാ തലാവോ എന്ന ശിവവിഗ്രഹം. ഗുജറാത്തിലെ സുരസാഗർ തടാകക്കരയിലുള്ള വഡോദരയിലെ ശൈവവിഗ്രഹത്തിന് സമാനവും അതേ ക്ഷേത്രഗണിതത്തിലുമാണ് മൗറീഷ്യസിലെ ഗംഗാ തലാവോ പണിതിരിക്കുന്നത്. മൗറീഷ്യസ് ജനതയുടെ 49% ഹിന്ദുക്കളാണ്. 2011 കണക്കനുസരിച്ച് ആകെ ജനസംഖ്യയുടെ 48% ഇന്ത്യൻ വംശജരായ ഹിന്ദുക്കളാണ്. നേപ്പാളിൽ നിന്നെത്തിയ ഹിന്ദു ജനത 3%-ത്തോളമുണ്ട്. അതുകൊണ്ട് തന്നെ ഹനുമാന്റെയും കൃഷ്ണന്റെയും ഗണപതിയുടെയും സരസ്വതിയുടെയും അമ്പലങ്ങളും വിഗ്രഹങ്ങളും മൗറീഷ്യസിൽ ധാരാളം കാണാനാകും. സാഗർ ശിവ മന്ദിർ, ഹനുമാൻ ടെമ്പിൾ തുടങ്ങിയ ക്ഷേത്രങ്ങൾ ഇവയിൽ പ്രശസ്തമാണ്. ശിവരാത്രി ആഘോഷനാളുകളിൽ ഗംഗാ തലാവോയിലെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താനും ശിവവിഗ്രഹത്തെ കണ്ട് പുണ്യം നേടാനുമായി ഇവിടെ എത്തുന്നത് പതിനായിരങ്ങളാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന മൗറീഷ്യസ് ഭൂമിശാസ്ത്രപരമായി ഒരു ആഫ്രിക്കൻ ദ്വീപാണെങ്കിലും ഹൃദയം ഇന്ത്യയുടേതാണ്. ഭാരതീയ ആചാര അനുഷ്ഠാനങ്ങളും ചിന്തയും ഭക്തിയുമൊക്കെ ചേർന്ന രക്തമാണ് മൗറീഷ്യസിൻ്റെ സിരകളിലോടുന്നത്. അകലെ, വളരെ അകലെ ഞാൻ കാണാൻ കാത്തിരുന്ന ഭഗവാൻ ശിവന്റെ പൂർണ്ണകായ വിഗ്രഹം അടുത്തടുത്തു വരുന്നു. സന്ദർശകരും ഭക്തരുമായെത്തിയ നൂറുകണക്കിന് വാഹനങ്ങൾ നിരനിരയായി കിടന്നു. കുന്നുകയറി പടികയറി ഭക്തജനലക്ഷങ്ങൾ കൈലാസനാഥന്റെ സവിധത്തിലേക്ക്. ഗംഗ എന്ന മഹാനദിയെ ശിരസിലൊളിപ്പിച്ച ഭഗവാന്റെ തിരുമുടിയാണ് എൻ്റെ ക്യാമറയ്ക്ക് ആദ്യം അലങ്കാരമായെത്തിയത്. തിരുജട മുതൽ പാതാരവിന്ദങ്ങൾ വരെയുള്ള ആ മഹാകായം ഞാൻ എൻ്റെ ക്യാമറയിൽ ഒതുക്കാൻ ഒരു ശ്രമം നടത്തി നോക്കി.
108 അടി പൊക്കത്തിൽ അമ്പരചുംബിയായി കൈലാസത്തോളം ഉയർന്ന് സംഹാരമൂർത്തിയായ ശിവഭഗവാൻ പുഞ്ചിരി തൂകി നിൽക്കുന്ന കാഴ്ച എനിക്ക് നൽകിയ ആനന്ദം ചെറുതല്ല. കഴുത്തിൽ സർപ്പമാല, ഇടത് കൈയിൽ ത്രിശൂലം, ജടയിലൊളിപ്പിച്ച ഗംഗയും തൃക്കണ്ണിലൊളിപ്പിച്ച അഗ്നിയും, ചുടലഭസ്മം പൂശിയ നെറ്റിത്തടം എല്ലാം ചേർന്ന് ശൈവവിഗ്രഹം കൺനിറയെ മനസ്സ് നിറയെ എൻ്റെ മുന്നിലിതാ വന്നു നിൽക്കുന്നു. ഹിന്ദുമത വിശ്വാസപ്രകാരം ശിവനുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ കൊണ്ടല്ലാതെ മനുഷ്യരാരും മരിക്കുന്നില്ല. അതുകൊണ്ടാവണം ഈ മഹാതേജസ്സിന് സംഹാരമൂർത്തിയുടെ പരിവേഷം ചാർത്തിക്കൊടുത്തിരിക്കുന്നത്. ലോക സമസ്ത സുഖിനോ ഭവന്തു. സമസ്ത ലോകങ്ങളിലെ ചരാചരങ്ങൾക്കും സുഖവും സന്തോഷവും മാത്രമുണ്ടാകട്ടെ എന്ന ഭാരതത്തിൻ്റെ പ്രാർത്ഥന പോലെ ആശ്രിതവത്സലനായി ആപൽ ബാന്ധവനായി മഹാപരമേശ്വരൻ 108 അടി പൊക്കത്തിൽ അങ്ങനെ നിൽക്കയാണ്. കഴുത്തിൽ രുദ്രാക്ഷം, ഇടത് കൈയിൽ ത്രിശൂലം, കൈകാലുകളിൽ ഓട്ടുവളയും കങ്കണവും, കണ്ണുകൾ തീക്ഷ്ണം എന്നാൽ ശാന്തസുന്ദരം. അനുഗ്രഹവർഷം ചൊരിയുന്ന ഈ കണ്ണുകൾ പോലെ തന്നെ പിന്നിൽ ഫണം വിടർത്തി നിൽക്കുന്ന സർപ്പരാജനെ കഴുത്തിലണിഞ്ഞ നീലകണ്ഠൻ, ലോകക്ഷേമത്തിനു വേണ്ടി കാളകൂട വിഷം അമൃതാക്കിയ പാർവതീപതി, ജടാവൽക്കലധാരിയായ മഹാദേവൻ ഇവിടെ ഈ മൗറീഷ്യസിൽ സമസ്ത ലോകത്തെയും അനുഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ നിൽപ്പാണ്. ഗംഗാ തലാവോ അഥവാ ഗ്രാൻഡ് ബാസിൻ ആകാശം മുട്ടെ പ്രഭ വിടർത്തി നിൽക്കുന്ന കാഴ്ച ഏതൊരാളുടെയും മനസ്സിൽ ഭക്തിയും ആത്മവിശ്വാസവും നിറയ്ക്കും, സംശയമില്ല. ക്ഷേത്ര പരിസരത്തെ കാഴ്ചകൾ പരമാവധി പകർത്തണം, ഒന്നും വിട്ടുപോകാൻ പാടില്ല. ഈ ക്ഷേത്രവിസ്മയ കാഴ്ചകളെല്ലാം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കു കൂടി കാണാനുള്ളതാണെന്ന ഉത്തരവാദിത്വം എൻ്റെ പ്രവൃത്തിയെ മികവുറ്റതാക്കുന്നു. മഹാഭഗവാന്റെ ശില്പഭംഗി ഞാൻ നാലു ഭാഗത്തുനിന്നും മതിവരുവോളം പകർത്തി.
മൗറീഷ്യസിലെ ഗംഗാ തലാവോയിൽ ദർശനത്തിനായെത്തിയ ഭക്തജനങ്ങളെല്ലാം കാണിക്കയും നിവേദ്യവും പൂജാദ്രവ്യങ്ങളുമായി കാത്തുനിൽപ്പാണ്. ഇവരെല്ലാം ഒരുപക്ഷേ പണ്ട് ഭാരതത്തിൽ നിന്നും കുടിയേറിപ്പാർത്തവരുടെ പിന്മുറക്കാരായിരിക്കാം. രൂപസൗകുമാര്യങ്ങളിലെല്ലാം ഇന്ത്യക്കാരുടെ ഒരു കെട്ടും മട്ടും ഇവർക്കുണ്ട്. ലഡു, അടയ്ക്കായും വെറ്റിലയും, നെയ്യ്, പായസം, ശർക്കര, പാൽ തുടങ്ങിയവയൊക്കെയാണ് ഗംഗാ തലാവോയിലെ പ്രധാനപ്പെട്ട നിവേദ്യങ്ങൾ. നിവേദ്യ പൂജകൾ സ്വയം ചെയ്യുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. മറ്റു ചില സംഘാംഗങ്ങളാകട്ടെ പൂജാരിമാരുടെ നിർദ്ദേശങ്ങൾക്കായി കാത്തുനിൽക്കുന്നു. വളരെ താഴ്ന്ന എന്നാൽ അങ്ങേയറ്റം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ മൗറീഷ്യസിൻ്റെ തനത് ഭാഷയായ ക്രിയോൾ ഭാഷയിൽ ചില ഭജനുകൾ അങ്ങനെ ഒഴുകിയെത്തുന്നുണ്ട്. പാർവതി സമേതനായ ശിവന്റെ മറ്റു ചില ശില്പവിഗ്രഹങ്ങളും അവിടെവിടെയായി ഉണ്ട്. എല്ലാറ്റിലും ഭക്തർ അങ്ങേയറ്റം ഭക്തിസാന്ദ്രമായ പ്രാർത്ഥന നടത്തുന്നുമുണ്ട്. ശിവലിംഗത്തിൽ പാലഭിഷേകം, ഇളനീരഭിഷേകം എന്നിവ നടത്തുകയാണിവിടെ. ഒരേ സമയം കുറേയേറെ ആളുകൾക്ക് അഭിഷേകം നടത്താനുള്ള സൗകര്യമുള്ളതിനാൽ അധികം തിക്കും തിരക്കും ഇപ്പോൾ ഇല്ല. സങ്കടമുക്തിക്കായി ആത്മനിവേദനങ്ങളെല്ലാം അർദ്ധനാരീശ്വരന് മുന്നിൽ തൊഴുകൈകളോടെ സമർപ്പിക്കുകയാണ് ചിലർ. ഞാൻ മൗറീഷ്യസിനെപ്പറ്റി കേട്ടതും വായിച്ചറിഞ്ഞതും ഒട്ടും കുറവല്ല. ഗ്രാൻഡ് ബാസിൻ്റെ വിശേഷങ്ങളടങ്ങുന്ന ചില കലണ്ടറുകൾ വിൽക്കുന്ന കൗണ്ടറിലെത്തി ഏതാനും കലണ്ടറുകൾ ഞാനും വാങ്ങി. ഇത്രയും മഹത്തായ ഒരു കാഴ്ച വിരുന്നൊരുക്കിയ പ്രിയ എന്ന പെൺകുട്ടിയെ കണ്ട് നന്ദി പറയണം, അല്ലെങ്കിൽ അതൊരു മഹാ അപരാധമായി പോകും, എൻ്റെ മനസ്സ് പറഞ്ഞു. ഇന്റർനാഷണൽ ടൂർ മാനേജറാണ് ഇന്ത്യൻ വംശജയായ പ്രിയ. പ്രിയയാണ് എൻ്റെ മൗറീഷ്യസ് യാത്രയ്ക്കുള്ള ചാർട്ട് തയ്യാറാക്കിയത്. ഞാൻ നേരെ പ്രിയയുടെ സമീപത്തെത്തി. ഏതോ ഗൗരവമുള്ള ഫോൺ കോളിലായിരുന്നു അവൾ. പ്രിയയുടെ ദൃഢനിശ്ചയമാർന്ന സംസാരവും ആകർഷണീയമായ പെരുമാറ്റവും ആർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എൻ്റെ ബാഗിൽ ഞാൻ സൂക്ഷിച്ചിരുന്ന ശ്രീകൃഷ്ണൻ്റെയും ശ്രീ പത്മനാഭസ്വാമിയുടെയും ഓരോ ഫോട്ടോ പ്രിയയ്ക്ക് നൽകി. അവളാകട്ടെ വളരെ ബഹുമാനത്തോടെ ആ ഫോട്ടോ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ടു.
ഇന്ത്യക്കാരുടെ സ്വപ്നഭൂമിയായ മൗറീഷ്യസിലെത്തി ഏറ്റവും വലിയ ശിവവിഗ്രഹങ്ങളിലൊന്നായ ഗംഗാ തലാവോ കണ്ട് മനസ്സു നിറഞ്ഞ് ടൂർ മാനേജർ പ്രിയയ്ക്ക് പത്മനാഭസ്വാമിയുടെ ഫോട്ടോ നിറഞ്ഞ മനസ്സോടെ കൊടുക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലും ഒരിക്കലെങ്കിലും ഇന്ത്യയിൽ വന്ന് എല്ലാവരെയും കാണണം എന്ന ഗുജറാത്തുകാരൻ അനിലിൻ്റെ ആഗ്രഹം കേട്ട് എൻ്റെ നാടിനെപ്പറ്റിയുള്ള അഭിമാനത്തോടും അല്പം ഗൃഹാതുരതയോടും കൂടി മൗറീഷ്യസിൻ്റെ മറ്റൊരു സുന്ദര കാഴ്ചയിലേക്ക്.